Hi friends, welcome back to our channel Amnus channel. ഏവർക്കും സ്വാഗതം. നമ്മൾ വാട്സപ്പിലെ ചില ട്രിക്സ് ആട്ടോ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വാട്സപ്പിൽ ചില ട്രിക്സ് എങ്ങനെയൊക്കെ നോക്കാം. അപ്പോൾ ഇത് പല ആളുകൾക്കും അറിയാത്തതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വാട്സപ്പ് തന്നെ നമുക്ക് ഈ ഒരു ചേഞ്ചിലൂടെ നമുക്ക് വാട്സപ്പ് തന്നെ നമുക്ക് നമ്മൾ ഫുൾ ചേഞ്ച് ചെയ്യാം. അപ്പോൾ ആ ഒരു ട്രിക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കതിനായിട്ട് ആദ്യമായി വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മുടെ വാട്സപ്പിലെ ചില ട്രിക്സാണ് നമ്മളിതിന് നമ്മൾ ഈ ഒരു വാട്സപ്പിലെ ട്രിക്സ് എന്ന് വെച്ചാൽ പല ആളുകൾക്കും അറിയാത്തതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വാട്സപ്പൊക്കെ ഫുൾ ചേഞ്ചിങ് വരുത്താം കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വാട്സപ്പ് നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഇതുപോലെ ആയിരിക്കും. നമ്മൾ ഇതിന് നെറ്റൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ നെറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഈ ഒരു ട്രിക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഇതിൻ്റെ കളർ ചേഞ്ചിങ് ആണ് വരുത്തുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ വാട്സപ്പിൽ മൂന്ന് ഡോട്ട് ഞെക്കിയാൽ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ ചാറ്റിൽ പോയിൽ ഫസ്റ്റ് ഓപ്ഷൻ ഉണ്ടാകും. ചാറ്റിലെ ഫസ്റ്റ് ഓപ്ഷൻ നമ്മൾ അത് ഞെക്കിയാൽ നമുക്കിതുപോലെ ലൈറ്റ് ഡാർക്ക് എന്നുണ്ടാവും. നമ്മുടെ വാട്സപ്പ് എല്ലാവരും ലൈറ്റിലായിരിക്കും. നമുക്ക് ഡാർക്ക് ഞെക്കി ഓക്കെ ഞെക്കി നിങ്ങളുടെ വാട്സപ്പ് ഡാർക്ക് കളറായി. അപ്പം നമ്മൾ ഈ ഒരു കളർ ചേഞ്ച് ഇങ്ങനെ നെറ്റൊന്നും ഉപയോഗിച്ചിട്ടില്ല, എല്ലാവർക്കും ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ഇത് വേണ്ട, നിങ്ങൾക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടിട്ടില്ല, നിങ്ങൾക്ക് വൈറ്റ് തന്നെ ആക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു വാട്സപ്പ് നമുക്ക് വൈറ്റ് ആക്കിയും എടുക്കാം കേട്ടോ. അപ്പോൾ ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിത് അത് നമ്മളിത് വൈറ്റ് ആക്കാൻ വേണ്ടി വീണ്ടും സെറ്റിങ്സ് എടുക്കുക, ചാറ്റ് നിൽക്കുക, ഫസ്റ്റ് ഓപ്ഷൻ എടുത്താൽ ഡാർ ഡാർക്കിലായിരിക്കും. നമുക്കത് ലൈറ്റാക്കി ഓക്കെ നിൽക്കാം. അപ്പോൾ ലൈറ്റിലായി നമ്മുടെ വാട്സപ്പ് നമ്മുടെ ആദ്യത്തെ കളർ ചേഞ്ചിലേക്ക് തന്നെ വരും. നമുക്കിത് കളർ ചേഞ്ചൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാകുമ്പോൾ മാറ്റം ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ രണ്ടാമത്തെ ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മ നമ്മുടെ വാട്സപ്പിലെ എല്ലാവർക്കും ചില എഴുത്തുകൾ നമ്മുടെ നമ്മളിങ്ങനെ ചാറ്റ് ചെയ്യുമ്പോഴുള്ള എഴുത്ത് കണ്ണ് കണ്ണ് കണ്ണിനൊക്കെ പ്രോബ്ലം ഉള്ളവർക്ക് ഇതുപോലുള്ള എഴുത്തൊക്കെ വലിയ പ്രശ്നമായിട്ട് തോന്നും. അപ്പം നമുക്ക് ഈ എഴുത്ത് ചെറുതാക്കുക വലുതാക്കുക ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പം അത് അതിനും നെറ്റൊന്നും വേണ്ട. അപ്പം നമുക്ക് ഈ ഒരു എഴുത്ത് നമ്മുടെ ഫോണിൽ നമ്മൾ ഈ ഒരു എഴുത്ത് നമുക്ക് ചെറുതാക്കുകയും വലുതാക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ അതെങ്ങനെ നോക്കാം. അപ്പം അതും നമ്മൾ ആദ്യം സെറ്റിങ്സിൽ പോയി ചാറ്റിൽ നമ്മുടെ ഇതുപോലെ ഫോൺ സൈസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാകും. അതിൽ അതിനൊക്കെ ഇതുപോലെ നമുക്ക് സ്മോൾ, മീഡിയം, ലാർജ് എന്നുള്ള മൂന്ന് ഓപ്ഷൻ കിട്ടും. അപ്പം ഞാൻ ഇതെല്ലാവരും മീഡിയത്തിലായിരിക്കും. നിങ്ങൾക്ക് ചെറുതാണ് വേണമെങ്കിൽ സ്മോളിനൊക്കെ ഞാനിവിടെ ലാർജ് നെക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വലുതാക്കി എന്ന് നമുക്ക് പോയി നോക്കാം. സ്മോളാണ് നിങ്ങൾക്ക് സ്മോൾ നോക്കാം. ഞാനിവിടെ ലാർജ് നെക്കി. ഇനി നമുക്കിതുപോലെയുള്ള എഴുത്തൊക്കെ ഇതുപോലെ ഗ്രൂപ്പിലും നമ്മൾ ചാറ്റ് ചെയ്യുമ്പോഴൊക്കെ ഉണ്ടാവുന്ന എഴുത്ത് നമുക്ക് നോക്കിക്കണ്ടോ, ഇത് വലിയ എഴുത്തായിട്ടുണ്ട്. അപ്പം ഇത്രയും വലുതാവുകയുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇത് പലർക്കും ഉപകാരമുണ്ടാവുന്നതാണ്. നിങ്ങൾക്കത് മീഡിയം തന്നെ ആക്കണമെന്നുണ്ടെങ്കിൽ മീഡിയം സ്മോൾ ആക്കുക ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ ഞാനിവിടെ ഇത് മീഡിയം തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി നമ്മുടെ മൂന്നാമത്തെ ട്രിക്സ്, വാട്സപ്പിൽ മൂന്നാമത്തെ ട്രിക്സ് എന്താണെന്ന് നോക്കാം. അപ്പം നമ്മുടെ മൂന്നാമത്തെ ട്രിക്സ് എന്താ വെച്ചാൽ നമ്മളെ ഇതുപോലുള്ള നമ്മുടെ വാട്സപ്പിൽ ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള എഴുത്തുകളുണ്ടാവില്ലേ, ഇംഗ്ലീഷിലായിരിക്കും. അപ്പോൾ അത് ഇംഗ്ലീഷൊക്കെ അറിയാത്തവർക്ക്, വലിയ ഉമ്മമാർ അവർക്കൊക്കെ ഇത് ഇംഗ്ലീഷായിരിക്കും. അപ്പം നമുക്കിത് മലയാളമാക്കിയെടുക്കുക. ഇതെന്താണ്, എന്താണ് ഈ മെസ്സേജ്, ഇതെടുത്താൽ എന്താണ് കിട്ടുക, അതൊക്കെയുള്ള നമുക്ക് ഇതുപോലെയുള്ള സെറ്റിങ്സിലും ഇത് അക്കൗണ്ട് നോട്ടിഫിക്കേഷൻ ഇതൊക്കെ നമുക്ക് വലു നമ്മുടെ മലയാളത്തിലാക്കിയെടുക്കുക. അതിനായി നിങ്ങൾ ചാറ്റ് നിൽക്കുക, സെറ്റിങ്സിൽ ചാറ്റിൽ ഇത് ആപ്പ് ലാംഗ്വേജ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് ഞെക്കിയാൽ നമുക്കിത് ഇതുപോലെയാണ് കിട്ടുക. കൂടെ എല്ലായിടത്തും ഫോൺ ലാംഗ്വേജിൽ ഇംഗ്ലീഷിലായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് ആക്കി എടുക്കാൻ ഞാനിവിടെ മലയാളം നെക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മലയാളത്തിൽ ഇതുപോലെയായിരിക്കും കണ്ടോ, ചാറ്റുകൾ, സ്റ്റാറ്റസ്, വിളികൾ, അതുപോലുള്ള നിങ്ങൾ നെക്കിയാൽ നിങ്ങൾക്കതുപോലെ കിട്ടും. നമ്മളിനി സെറ്റിങ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാവും. ക്രമീകരണം എന്നുള്ളതാണ് സെറ്റിങ്സിൽ. നമ്മൾ ക്രമീകരണം എടുത്താൽ അതുപോലെ ഒക്കെ മലയാളത്തിലായിരിക്കും വന്നത്. പിന്നെ നക്ഷത്രം ഇട്ട മെസ്സേജുകൾ, പുതിയ ഗ്രൂപ്പ്, പുതിയ അങ്ങനെ ഇതുപോലുള്ള കുറച്ച് നിങ്ങൾക്ക് മലയാളത്തിലായിരിക്കും കിട്ടുക. പിന്നെ അറിയിപ്പുകൾ അങ്ങനെയുള്ള ഒരുപാട് നമ്മുടെ മലയാളത്തിലായിരിക്കും. ഞാൻ നിങ്ങൾക്ക് ഇംഗ്ലീഷ് വേണമെന്നുണ്ടെങ്കിൽ അപേക്ഷ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ തന്നെ ആക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് ഇംഗ്ലീഷിൽ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ഇനി ഇഷ്ടമുള്ള ലാംഗ്വേജ് ആക്കിയെടുക്കാം. നമ്മുടെ നാലാമത്തെ ട്രിക്സ് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് അപ്പോൾ നമ്മുടെ ഇത് പലർക്കും അറിയുന്ന ട്രിക്കാണ്. അതായത് നമ്മുടെ വാട്സപ്പിലെ വാൾപേപ്പർ, നമ്മൾ ചാറ്റ് ചെയ്യുന്ന ആ ഒരു ഭാഗത്തുള്ള വാൾപേപ്പർ മാറ്റിയത് നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടമുള്ള ഒരാളെ സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ വാൾ മൂന്ന് ഡോട്ട് ഞെക്കിയാൽ നിങ്ങൾക്ക് വാൾപേപ്പർ എന്നുള്ള ഓപ്ഷൻ കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ്, അതുപോലെ നിങ്ങളുടെ വാൾപേപ്പർ തന്നെ നിങ്ങൾക്ക് നോ വാൾപേപ്പർ, ഗാലറി, അതുപോലെ നിങ്ങളുടെ വാട്സപ്പിൻ്റെ വാൾപേപ്പർ, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാക്കിയെടുക്കാൻ ഞാൻ ഗാലറിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു വാട്സപ്പിലെ ട്രിക്സ് നിങ്ങൾക്ക് ഇഷ്ടമായ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്കിനി അടുത്ത ഇത് ഫോണിൻ്റെ വാട്സപ്പിൽ വരുന്ന ട്രിക്സ് ആട്ടോ. അതായത് നമുക്കത്.